വീണ്ടും കാട്ടാന ആക്രമണം. ചിന്നക്കനാൽ ഞാറോട്ടിപ്പറമ്പിൽ NK മണിയുടെ കാറ് ചക്കക്കൊമ്പൻ തകർത്തു. സ്കൂൾ മതിൽക്കെട്ടിനുള്ളിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനം ഗേറ്റ് തകർത്ത് അകത്ത് കടന്നാണ് കാട്ടാന തകർത്തത്. ആ കാറിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. കൂടുതൽ വിവരങ്ങളുമായി പ്രിൻസ് ജെയിംസ് ചേരുന്നു. പ്രിൻസ്, എപ്പോഴായിരുന്നു ചക്കക്കൊമ്പൻ എത്തിയതും ഈ ആക്രമണം നടത്തിയതും?
അശ്വതി, കഴിഞ്ഞ രാത്രി 11 മണിക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു ആക്രമണം നടന്നതായാണ് നാട്ടുകാർ പറയുന്നത്. ഈ മേഖലയിലേക്ക് എത്തിയ ചക്കക്കൊമ്പൻ സ്കൂളിന്റെ ഗേറ്റ് കടന്ന് ഈ ഗേറ്റിന് സ്കൂൾ പരിസരത്ത് പാർക്ക് ചെയ്തിരുന്ന വാഹനം ആക്രമിക്കുകയായിരുന്നു. ഈ ഒരു ടാക്സി വാഹനമാണ്. ചിന്നക്കനാൽ സ്വദേശിയായ മണിയുടെ ഉടമസ്ഥയിലുള്ള മണി ഓടിക്കുന്ന ടാക്സി വാഹനമാണ്. അയാളുടെ ഉപജീവന മാർഗമാണ് ഈ ടാക്സി വാഹനം. എന്തായാലും വാഹനം ഒരു പൂർണ്ണമായി ഉപയോഗശൂന്യമായ ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. ഏതാനും ദിവസങ്ങളായി ചക്കക്കൊമ്പന്റെയും മുറിവാലിന്റെയും ഒക്കെ സാന്നിധ്യം ജനവാസ മേഖലയിലുണ്ട്. കഴിഞ്ഞ ദിവസം പൂപ്പാറ ടൗണിലേക്ക് സമീപമടക്കം മുറിവാലൻ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ചക്കക്കൊമ്പനും ചിന്നക്കനാൽ മേഖലയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എത്തുന്നുണ്ട്. ഏതാനും മാസങ്ങളായി, അതായത് വേനൽക്കാലത്തിന് ശേഷം ആനയുടെ ശല്യത്തിന് അല്പം കുറവുണ്ടെങ്കിൽ പോലും വീണ്ടും ഇപ്പോൾ കാട്ടാനകൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്ന സാഹചര്യമാണ് ഇടുക്കിയിലുള്ളത്. അശ്വതി.
ശരി, വീണ്ടും ചക്കക്കൊമ്പന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. ആ കാറ് കാണുമ്പോൾ നമുക്കറിയാം, പ്രിൻസ് സൂചിപ്പിച്ചതുപോലെ ഒരാളുടെ ഉപജീവന മാർഗമാണ്. ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോഴേക്കും അത് ഇല്ലാതായിരിക്കുന്നു. ഇനി എത്ര രൂപ മുടക്കിയാലായിരിക്കും ആ കാറ് പഴയപടിയാവുക? ഈ കാട്ടാന ആക്രമണം അത്രത്തോളം ഗൗരവമുള്ള വിഷയമാണ് എന്നുള്ളതാണ് ഈ സമയത്ത് അധികാരികളോട് പറയാനുള്ളത്. പ്രിൻസാണ് വിവരങ്ങൾ നൽകിയത്. KCA cricket.